ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിൻ്റെ പത്തൊമ്പത്, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം, ഏത് പർവ്വതവും സമഭൂമിയായി തീരും. ദൈവത്തിൻ്റെ സന്നിധിയിൽ വേല ചെയ്യുന്ന ദൈവദാസന്മാരുണ്ട്, ദൈവമക്കളുണ്ട്. ദൈവവേലയിൽ പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളും ഇടച്ചക്കല്ലുകളും നമ്മെ നേരിടും. നാം പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം മാത്രം ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം പർവ്വതങ്ങളെ അഭിമുഖീകരിക്കുവാൻ ദൈവം നമ്മെ അനുവദിക്കുന്നതെന്ന് നാം അത്ഭുതപ്പെട്ടേക്കാം. എന്നാൽ ഈ പർവ്വതങ്ങളെല്ലാം സമഭൂമിയാക്കി മാറ്റുന്ന അവിടുത്തെ അളവറ്റ ശക്തി നാം അനുഭവിച്ചറിയുമാറ് നമ്മുടെ വിശ്വാസത്തെ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. ഇത്തരം സന്ദർഭത്തെപ്പറ്റി കർത്താവിൻ്റെ നാമത്തിൽ ദൈവവചനത്തിലും നാം വായിക്കുന്നത്, അത് സുവിശേഷത്തിലും വായിക്കുന്നു. അവിടെ യേശു ശിഷ്യന്മാരെ ഗലീല കടലിൻ്റെ മറുകരയിലേക്ക് പോകുവാൻ നിർബന്ധിക്കുന്നു. പോകുവാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നെങ്കിലും അവിടുന്ന് അവരെ നിർബന്ധിച്ചു. അവർ അദ്ദേഹത്തെ അനുസരിച്ചപ്പോൾ ഭയാനകമായ ഒരു കൊടുങ്കാറ്റിൽ അവർ അകപ്പെട്ടു. അവർ യേശുവിനെ അനുസരിക്കാതെയും തടാകം കടക്കാതെയും ഇരുന്നിരുന്നെങ്കിൽ അവർ കൊടുങ്കാറ്റിനെ അറിയുക പോലുമില്ലായിരുന്നു. അപ്പം അതോടൊപ്പം കൊടുങ്കാറ്റിനെ ശമിപ്പിച്ച കർത്താവിൻ്റെ ശക്തിയെയും അവർക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കാതെ പോകുമായിരുന്നു. നാം കൊടുങ്കാറ്റുകളെ നേരിടുമ്പോൾ മാത്രമാണ് ദൈവശക്തി അനുഭവിച്ചറിയുവാൻ നമുക്ക് സാധ്യമാകും. ഇന്ന് വരെ കൊടുങ്കാറ്റുകളെ അഭിമുഖീകരിക്കാത്തവർ ഒത്തിരി പേരുണ്ട്. അവർക്ക് ദൈവശക്തിയോ ദൈവമഹത്വമോ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് അനുഭവിച്ചറിയുവാൻ ഇടവരുത്തിയിട്ടുള്ള ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരെ, ദൈവത്തിൻ്റെ ദാസിമാരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവത്തിൻ്റെ ശക്തി അത്രമാത്രം കണ്ടവരാണ്. ഏതെല്ലാം സന്ദർഭത്തിൽ കർത്താവ് ഇറങ്ങി വന്നു. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെ ഇരിക്കട്ടെ. അനുസരണമില്ലാത്ത ഒത്തുതീർപ്പുകാരനായ ഒരു ക്രിസ്ത്യാനിക്കാണ് ജീവിതപാതയിലൂടെ അനായാസമായ ഒരു യാത്ര ലഭിക്കുന്നത്. പക്ഷേ ദൈവശക്തിയെ അവർ ഒരിക്കലും അനുഭവിച്ചറിയുന്നില്ല. യേശുവിൻ്റെ ഒരു ശിഷ്യൻ പല കഷ്ടതകളിലൂടെ കടന്നു പോകേണ്ടതായി വരും. എന്നാൽ അവയെല്ലാറ്റിൽ നിന്നും കർത്താവ് അവനെ വിടുവിക്കുന്നതായിട്ടാണ് അവന് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനം മുപ്പത്തിനാല് പത്തൊമ്പത്, അതേ നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കും.
ഒരു മനുഷ്യനെയും ഒരു മനുഷ്യനും പരിഹരിപ്പാൻ കഴിയാത്ത ഭീകര പ്രശ്നങ്ങളിൽ തൻ്റെ ജനങ്ങൾ തന്നിൽ ശരണപ്പെടുന്നത് കാണുവാൻ ദൈവം ഇഷ്ടപ്പെടുന്നു. അത്തരം സാഹചര്യങ്ങളിൽ മാത്രമാണ് സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയുന്നത്. സർവശക്തനായ ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നതെന്ന് ഉള്ള വസ്തുത വെളിപ്പെടുകയുള്ളൂ. ദൈവജനങ്ങളിലേറെ പങ്കാളുകളും മനുഷ്യനിർമ്മിതമോ പിശാച് നിർമ്മിതമോ ആയി തങ്ങൾ നേരിടുന്ന പർവ്വതങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ തങ്ങളെ സഹായിക്കുവാൻ കഴിവില്ലാത്ത സങ്കല്പ സൃഷ്ടിയായ ഒരു ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. അത് ദൈവവചനത്തിലെ ദൈവമല്ല, മറിച്ച് തങ്ങളുടെ തന്നെ സൃഷ്ടിയായ ഒരു ദൈവമാണ്. ആ ദൈവത്തിൽ ആഗ്രഹിച്ച് ആശ്രയിച്ചാൽ എന്താ സംഭവിക്കുന്നത്? ഒന്നും നടക്കത്തില്ല. നമ്മുടെ ദൈവത്തിന് പരിഹരിപ്പാൻ കഴിയാത്ത ഏതെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അങ്ങനെയെങ്കിൽ മനുഷ്യരോ പിശാചുക്കളോ നമ്മുടെ മുമ്പിൽ ചില പർവ്വതങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് നാം എന്തിനാണ് ഭയപ്പെടുന്നത്? കനാനിലെ മല്ലന്മാരെ പറ്റി ഇസ്രായേൽ ജനം കേട്ടപ്പോൾ അവർ ചിന്തിക്കുവാൻ ആരംഭിച്ചു, ഈ മല്ലന്മാർ നമ്മുടെ ദൈവത്തിന് കൈകാര്യം ചെയ്യുവാൻ കഴിയാത്ത വിധം ഭയാനരൂപികളാണ്. അപ്പോൾ അവരുടെ ദൈവം ആരായിരുന്നു? മിസ്രയീമിൽ നിന്നും അവരെ വിടുവിച്ച ദൈവമായിരുന്നില്ലേ അത്? അല്ല, പിന്നെയോ ശക്തിഹീനനും തങ്ങളുടെ സങ്കല്പ സൃഷ്ടിയായ ഒരു ദൈവം. ഈ നാൽപ്പതാണ്ട് വർഷം അതേ അവർ മരുഭൂമിയിൽ അലഞ്ഞു തിരിയുവാൻ ദൈവം ഇടയാക്കിയെങ്കിൽ അതിൽ അത്ഭുതപ്പെടാൻ അവകാശമില്ല. കാരണം അവർ അവിശ്വാസികളായിരുന്നു. അവരുടെ അവിശ്വാസം ദൈവത്തെ അപമാനിക്കുന്നതും അവിടുത്തെ കൈകളെ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിവില്ലാത്ത വിധം ബന്ധിക്കുന്നതുമായിരുന്നു. തങ്ങളുടെ അവിശ്വാസം മൂലം ദൈവകരങ്ങളെ ബന്ധിക്കുന്ന ക്രിസ്തീയ നേതാക്കന്മാരാണേലും വിശ്വാസികളാണേലും ഇന്നുമുണ്ട്. എന്നാൽ യോശുവയും കാലേബും കാലേബിനെയും പോലെ നമുക്ക് ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് പ്രഖ്യാപിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് പറയാം, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഏറ്റുപറയാം, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവം എപ്പോഴും സാത്താനെതിരായി നമ്മുടെ പക്ഷത്തുണ്ട്. അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെ തടയുവാൻ നമ്മുടെ അവിശ്വാസമല്ലാതെ, അവിശ്വാസത്തിനല്ലാതെ ഒന്നിനും സാധ്യമല്ല.
അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പറയാൻ പറ്റുമോ? നിശ്ചയമായിട്ടും പറയട്ടെ. പർവ്വതങ്ങൾ പോലത്തെ വിഷയങ്ങൾ മുമ്പിൽ വന്നാലും ദൈവത്തിന് നമ്മളെ സഹായിപ്പാൻ കഴിയും. അതുകൊണ്ട് നാം ദൈവത്തിൽ വിശ്വസിക്കുക. കർത്താവ് നമ്മളെ ഈ വചനങ്ങളാൽ സഹായിക്കും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. വാഗ്ദത്തം നിവർത്തിയേരുന്ന ദൈവമേ, പരിശുദ്ധ കർത്താവേ, ഞങ്ങളുടെ മുമ്പിലുള്ള സകല പർവ്വതങ്ങളെ നീ മാറ്റി ഞങ്ങൾക്ക് വഴി തുറന്ന്. കാലേബും യോശുവായും പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഞങ്ങളും പറയുന്നു, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനെ സ്ഥിരപ്പെടുത്തി തരണം, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.